പ്രേമ, ഇന്ത്യ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ ഒരു പുതിയ കമാൻഡോ സംഘത്തെ വിന്യസിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നു. എന്താണ് അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ?
അയ്യപ്പൻ ചേട്ടാ, ഭൈരവ് കമാൻഡോ എന്നാണ് ഇതിന്റെ പേര് കൊടുത്തേക്കുന്നത്. അതിന്റെ ശാസ്ത്രീയ പദം ലൈറ്റ് കോമ്പാക്ട് ബറ്റാലിയൻ എന്നുള്ളതാണ്. അതായത് ഇവരുദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. നിലവില് നമ്മുടെ അതിർത്തിയിൽ സേനാ വിന്യാസമുണ്ട്. ഇതുകൂടാതെ ഏതെങ്കിലും അടിയന്തര സാഹചര്യം വന്നാൽ നമ്മൾ സ്പെഷ്യൽ ഫോഴ്സിനെ വിളിക്കും. ഇപ്പൊ എൻ എസ് ജി കമാൻഡോ എന്നൊക്കെ പറയുന്നത് ഒരു സ്പെഷ്യൽ ഫോഴ്സ് ആണ്. ഇപ്പൊ ഏതെങ്കിലും പ്രത്യേക ദൗത്യം ഏർപ്പെടുത്തുമ്പോഴാണ്, പ്രത്യേക ദൗത്യം ഉള്ളപ്പോഴാണ് സാധാരണ സൈന്യത്തിന് ഉപരിയായിട്ട് പ്രത്യേക ദൗത്യ സംഘത്തെ നിയോഗിക്കുക. അപ്പൊ ഇവരുടെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. കാരണം ഈ പ്രത്യേക ദൗത്യ സംഘം സംഘം എന്ന് പറയുന്നത് അതീവ പ്രാധാന്യമുള്ള പല സംഗതികളും നേരിടാൻ വേണ്ടി പ്രത്യേകം പരിശീലനം സിദ്ധിച്ച ആളുകളാണ്. അപ്പൊ അവരെ എല്ലായിടത്തേക്കും നമുക്ക് എത്തിക്കുക, അത് പ്രായോഗികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോ സാധാരണ സൈന്യത്തിനും ഈ സ്പെഷ്യൽ ഫോഴ്സിനും ഇടയിലുള്ള മധ്യവർത്തികളായിട്ട് നിലകൊള്ളാനായിട്ടാണ് ഈ പുതിയ കമാൻഡോ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നത്. അതിന്റെ പേരാണ് ഭൈരവ് കമാൻഡോ എന്ന പേര് കൊടുത്തേക്കുന്നത്. ഇപ്പോ ഇത്തരത്തിലുള്ള കമാൻഡോ സംഘങ്ങൾ വേറെയും ഇന്ത്യയുടെ കൂട്ടത്തിലുണ്ട്. ഇപ്പൊ ഘാതക് എന്നൊക്കെ പറയുന്നത് ഇത്തരത്തിലുള്ള സംഘങ്ങളാണ്. അതായത് പ്രത്യേക മിഷൻ, ഓരോ മിഷനുകൾ ഏറ്റെടുത്ത് ആ പൂർത്തിയാക്കാൻ വേണ്ടി നിയോഗിക്കപ്പെടുന്നവരാണ് ഇത്തരത്തിലുള്ള ചെറു സംഘങ്ങൾ. അപ്പൊ ഇവിടെ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് പേർ വീതം വരുന്ന അഞ്ച് ബറ്റാലിയനുകളാണ് ഇതുവരെ സജ്ജമായിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ആറിന് നമ്മുടെ പ്രതിരോധ മന്ത്രി ഒക്ടോബർ ഇരുപത്തിനാലിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ ഈ പറയുന്ന പുതിയ കമാൻഡോ സംഘത്തിന്റെ തയ്യാറെടുപ്പുകൾ നേരിട്ട് കണ്ട് ഇവരുടെ പാസിംഗ് ഔട്ട് പാസിംഗ് ഔട്ട് അടക്കം അദ്ദേഹം നേരിട്ട് നിർവഹിച്ചു. അപ്പൊ ഇവര് ശാരീരികമായിട്ട് ഒരുപാട് യോഗ്യതയുള്ള അല്ലെങ്കിൽ കായിക ശേഷി, നല്ല കായിക ശേഷിയുള്ള സൈനിക സൈനികർ അല്ലെങ്കിൽ തന്നെ നല്ല കായിക ശേഷിയുള്ളവരാണ്. അവരിൽ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട കുറെ കൂടി അഗ്രസീവായിട്ട് കാര്യങ്ങൾ നിർവഹിക്കാൻ പ്രാപ്തിയുള്ളവരെ തെരഞ്ഞെടുത്താണ് ഇത്തരം കമാൻഡോ സംഘങ്ങളിൽ, ഈ ഭൈരവ് കമാൻഡോ സംഘങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോ ഒരു ബറ്റാലിയനിൽ ഇരുന്നൂറ്റി അൻപത് പേരുണ്ടാകും. അങ്ങനെ അഞ്ച് ബറ്റാലിയൻ ഇതിനോടകം തന്നെ സജ്ജമായിട്ടുണ്ട്. ഒരു നാല് ബറ്റാലിയൻ കൂടി സമീപ ദിവസങ്ങളിൽ ഈ സേനയുടെ ഭാഗമാകും. അങ്ങനെ ഒരു പതിനാറ് ബറ്റാലിയൻ കൂടി കഴി വരുന്ന ആറ് മാസത്തിനുള്ളിൽ സജ്ജമാകും. അങ്ങനെ മൊത്തം ഇരുപത്തിയഞ്ച് ബറ്റാലിയനാണ് ആദ്യ ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഇവർ ഇവർ നേരത്തെ പറഞ്ഞതുപോലെ അതിർത്തി മേഖലകളിലാണ് ഇവരുടെ വിന്യാസം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോ ഈ ആദ്യ അഞ്ച് ബറ്റാലിയനിൽ മൂന്ന് ബറ്റാലിയനെ ലേ, ശ്രീനഗർ, നഗ്രോട്ട എന്നീ കശ്മീർ പാകിസ്ഥാനുമായി സംഘർഷമുള്ള ആ മേഖലകളിലാണ് ഇപ്പോ വിന്യസിച്ചിരിക്കുന്നത്. രണ്ട് മേഖലയെ നമ്മുടെ ഈ പാകിസ്ഥാനുമായിട്ട് തന്നെ അതിർത്തി പങ്കിടുന്ന മരുഭൂമി മേഖലയുണ്ടല്ലോ, രാജസ്ഥാൻ, ഗുജറാത്ത് മേഖല, അവിടെ ഒരു ബറ്റാലിയനെ, ചൈനയുമായി അതിർത്തി പങ്കിടുന്ന കിഴക്കൻ മേഖലയിൽ മലനിരകളില് മറ്റൊരു ബറ്റാലിയനെയും ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരുടെ കയ്യില് ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ പര്യാപ്തമായിട്ടുള്ള തരത്തിലുള്ള ആയുധങ്ങൾ ഇവരുടെ കയ്യിലുണ്ട്. സാധാരണ സേനയെ ഉദ്ദേശിക്കുന്നത് അതിർത്തിയിൽ പ്രതിരോധമാണെങ്കിൽ ഇങ്ങോട്ടുള്ള കടന്നുകയറ്റം ഒഴിവാക്കുക, വേണ്ടി വന്നാൽ അങ്ങോട്ട് രണ്ടടി കൊടുക്കുക, ഇതാണ് സൈന്യം കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഭൈരവ് കമാൻഡോ എന്ന് പറയുന്നത് അതിർത്തിയിൽ ശത്രുപാളയത്തിലേക്ക് കടന്നു ചെന്ന് അവരെ കീഴ്പ്പെടുത്താൻ പര്യാപ്തമായിട്ട് ഉള്ള തരത്തിലുള്ള പരിശീലനം സിദ്ധിച്ചവരാണ് ഇവരുള്ളത്. അപ്പൊ ഇവരെ തെരഞ്ഞെടുക്കുന്നതും രസകരമായ അല്ലെങ്കിൽ വളരെ പരമ്പരാഗത രീതിക്ക് മാറിയാണ് ഇവരുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സാധാരണഗതിയിൽ ഒരു ഇതേപോലെയുള്ള ഒരു കമാൻഡോ സംഘത്തെ രൂപീകരിക്കുക ഏതെങ്കിലും ഒരു നാട് കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ ഒരു സേനയെ കേന്ദ്രീകരിച്ചോ ആണ് അവിടെ നിന്ന് ഒരു കമാൻഡോ സംഘത്തെ രൂപീകരിക്കുക. പക്ഷെ ഇത് പല സേനാ വ്യൂഹങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരെയാണ് ഈ ഭൈരവ് കമാൻഡോ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരു ബറ്റാലിയനില് ഒരേ സമയം തന്നെ എയർഫോഴ്സിൽ നിന്ന് അഞ്ചു പേർ ഉണ്ടാകും. ആർട്ടിലറി വിഭാഗം, അതായത് ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആ വിഭാഗത്തിൽ നിന്ന് നാല് പേരുണ്ടാകും. സിഗ്നൽ സംവിധാനത്തിൽ നിന്ന് രണ്ടുപേരുണ്ടാകും. അങ്ങനെ ഈ സൈനികരുടെ മിടുക്കും കായിക ശേഷിയും പരിഗണിച്ച് അതാത് ചുമതലപ്പെട്ട ഇൻഫന്ററി റെജിമെന്റൽ സെന്ററുകൾക്കാണ് ഓരോ സൈന്യത്തെയും ഇങ്ങോട്ടേക്ക് റിക്രൂട്ട് ചെയ്യാനായിട്ടുള്ള ചുമതല കൊടുത്തേക്കുന്നത്. അപ്പൊ അവരാണ് ഇവരെ സെലക്ട് ചെയ്തിട്ട് ഈ ഭൈരവ് കമാൻഡോകളിലേക്ക് ഇവരെ പറഞ്ഞു വിടുന്നത്. അങ്ങനെ ഈ ഭൈരവ് കമാൻഡോയിൽ വരുന്ന ഈ ബറ്റാലിയന്റെ ചുമതല ഒരു കേണൽ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കും. പക്ഷെ ഇവര് ഏതെങ്കിലും ഒരു ഇൻഫന്ററി യൂണിറ്റിന്റെ കീഴിൽ വരില്ല. ഇവര് രാജ്യത്ത് സ്വതന്ത്രമായി അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യാനുസരണം എത്രയും ദ്രുതഗതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിന്യസിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇവരെ സജ്ജീകരിച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു സംഗതി കൂടിയുണ്ട്, ഇവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ, അതും പ്രത്യേക ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് വലിയ ആഘാതം ഉണ്ടാക്കാൻ പര്യാപ്തമായ അത്രയ്ക്ക് ശേഷിയുള്ള പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് ഇവർക്ക് കൊടുക്കുക. കൂടാതെ ഈ നിരീക്ഷണ സംവിധാനങ്ങൾ, അതായത് ഈ ഡ്രോണുകൾ അടക്കമുള്ള സംവിധാനങ്ങൾ ഇവരുടെ കയ്യിലുണ്ടാകും. പിന്നെ ആർട്ടിലറി, അതായത് സ്ഫോടക വസ്തുക്കൾ ഇവരുടെ കയ്യിലുണ്ടാകും. പിന്നെ അത്യന്താധുനിക ആയുധങ്ങൾ, അതോടൊപ്പം തന്നെ അത്യന്താധുനിക വാഹനങ്ങളും ഇവർക്ക് കൊടുക്കും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇവര് ഏതെങ്കിലും ഒരു പ്രത്യേക സൈന്യത്തിന്റെ കീഴിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നവരല്ല. ഇവര് ഏറെക്കുറെ സ്വതന്ത്രമായി ഇവരുടെ ഒരു ഗ്രൂപ്പ് ക്യാപ്റ്റൻ ആരാണോ ആ അദ്ദേഹം കൊടുക്കുന്ന നിർദ്ദേശാനുസരണമാണ് ഇവരെ വിന്യസിക്കുക എന്നുള്ളതാണ് പറയാൻ സാധിക്കുന്നത്. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം സൈന്യത്തിന്റെ നവീകരണ പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ഈ പുതിയ കമാൻഡോ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് അതിർത്തിയിൽ ഇപ്പോ ഈ കരയുദ്ധത്തിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു എന്ന തരത്തിലാണ് ചിന്താഗതി മുഴുവൻ. കാരണം യുദ്ധമൊക്കെ നടക്കുന്നത് ഇപ്പോൾ ആകാശമാർഗയാണ്. ഡ്രോണുകൾ മുഖേനയോ വിമാനങ്ങൾ മുഖേനയോ റോക്കറ്റുകൾ മുഖേനയോ മിസൈലുകൾ മുഖേനയോ ഒക്കെയാണ് ഇപ്പോ യുദ്ധങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. അപ്പോ ഈ അതിർത്തി മേഖലയിൽ ശ്രദ്ധക്കുറവുണ്ടായോ അത് മനസ്സിലാക്കി നുഴഞ്ഞുകയറ്റം അടക്കമുള്ള പ്രശ്നങ്ങൾ അതിർത്തി മേഖലകളിൽ ഇപ്പോ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ അതിർത്തി കടന്ന് ഈ വ്യോമമാർഗം തന്നെ കള്ളക്കടത്ത്, അത് ആയുധങ്ങൾ, മയക്കുമരുന്നുകൾ അടക്കം നടക്കുന്നുണ്ട്. അപ്പോ അതിർത്തി മേഖലകൾ ഒരു നിർണായക സ്പോട്ടാണ്. അപ്പോ ഈ സേനയെ നവീകരിക്കേണ്ടതും ഇതിന്റെ അത്യാവശ്യ ഘടകമാണ്. കാരണം നവീകരണം എന്ന് ഉദ്ദേശിക്കുന്നത് അംഗബലം മാത്രമല്ല, പുതിയ ആയുധങ്ങൾ കൊടുക്കുക, അത്തരം കാര്യങ്ങളും ഇതിന്റെ പരിധിയിൽ വരുന്നുണ്ട്. അപ്പോ ഇത്തരത്തിൽ ആയുധങ്ങൾ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ രുദ്ര എന്ന് പറയുന്ന രീതിയിൽ ഓൾ ആംസ് ബ്രിഗേഡ്സ് എന്ന് പറയുന്ന ഈ സൈന്യത്തെ നവീകരണ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു സംഗതിയെ രൂപീകരിച്ചിട്ടുണ്ട്. അതേപോലെ അഷ്നി എന്ന് പറയുന്ന ഡ്രോൺ പ്ലാറ്റൂണിനെയും രൂപീകരിച്ചിട്ടുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഘാതക് എന്ന് പറയുന്ന ഒരു കമാൻഡോ സംഘം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം പുതിയ നവീകരണ സൈന്യത്തെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് നവീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്, ഈ പറയുന്ന കമാൻഡോ സംഘത്തെ എല്ലാം വിന്യസിക്കാൻ പോകുന്നത്, അതായത് നിലവിൽ നമ്മൾ ഇരുപത്തി അഞ്ച് ബറ്റാലിയൻ രൂപീകരിക്കുന്നു എന്ന് പറയുന്നു. ഇവരെയെല്ലാം തന്ത്രപ്രധാനമായിട്ടുള്ള ഹൈ റിസ്ക് മിഷനുകൾക്ക്, വളരെ അപകട സാധ്യത ഏറിയ മിഷനുകൾക്കായിരിക്കും ഇവരെ റിക്രൂട്ട് ചെയ്യുക. നമുക്ക് നേരത്തെ തന്നെ ഒരു സൈന്യം നിലവിലുണ്ട്. ഏതാണ്ട് നാനൂറ് നാനൂറിലധികം ഇൻഫൻട്രി യൂണിറ്റുകൾ നമ്മുടെ സൈന്യം ഇതുവരെ ഉണ്ട്. അപ്പൊ അതിനുപരിയായിട്ടുള്ള ഒരു സൈനിക സംഘത്തെയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും അതിർത്തിയില് സമീപകാലത്തുണ്ടായിട്ടുള്ള സംഗതികൾ പരിഗണിച്ച് തന്നെയാണ്. പ്രത്യേകിച്ചും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നിലനിൽക്കുന്നു. അതേപോലെ ചൈനയുമായിട്ട് നമുക്ക് അതിർത്തി സംഘർഷം ഉണ്ടായി. രണ്ടായിരത്തി ഇരുപതിലാണ് ഏറ്റവും ഒടുവിൽ സംഘർഷം ഉണ്ടായതെങ്കിലും നിലവിലും അവിടെയും അതിർത്തി ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം പരിഗണിച്ച അതിർത്തി മേഖലകളിൽ ജാഗ്രത വർദ്ധിപ്പിക്കുക, അതായത് നമ്മുടെ സ്പെഷ്യൽ ഫോഴ്സുകളുടെ പണി കുറച്ചു കൊടുക്കുക, അവരെ സ്വതന്ത്രമാക്കി വിടുക. അവ ഈ സാധാരണ സൈന്യത്തിനും സ്പെഷ്യൽ ഫോഴ്സിനും ഇടയിലുള്ള മധ്യവർത്തികളായിട്ട് നിന്നുകൊണ്ട് സ്പെഷ്യൽ ഫോഴ്സ് സൈനിക ബറ്റാലിയന്റെ ജോലിഭാരം ലഘൂകരിച്ച് അവർ നിർവഹിച്ച ദൗത്യങ്ങൾ നിർവഹിക്കാൻ ശത്രുപാളയത്തിലേക്ക് ഇരച്ചു കയറാൻ പര്യാപ്തമായിട്ടുള്ള പുതിയ കമാൻഡോ സംഘമാണ് ഈ ഭൈരവ് കമാൻഡോ സംഘം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.